ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് പള്ളിപ്പുറം കോട്ടയിലേക്കാണ്. എറണാകുളം ജില്ലയിൽ വൈപ്പിൻ ദ്വീപിൻ്റെ വടക്കേ അറ്റത്ത മുനമ്പം പള്ളിപ്പുറത്താണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ യൂറോപ്യരുടെ ആദ്യത്തെ നിർമ്മിതിയാണിത്. അതായത് ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ പോർച്ചുഗീസുകാരാണ് പണി കഴിപ്പിച്ചത്. ഒരു വാച്ച് ടവർ ആയിട്ടാണ് അവർ ഇത് ഉപയോഗിച്ചിരുന്നത്. അന്ന് ഈ കോട്ടയിൽ നിന്ന് നോക്കിയാൽ അറബിക്കടലും അഴിമുഖവും കാണാമായിരുന്നു. അറബിക്കടലിൽ നിന്ന് കയറി വരുന്ന കപ്പലുകളെ നിരീക്ഷിക്കാൻ വേണ്ടിയാണ് ഈ കോട്ട പണിതത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്നിൽ ഡച്ചുകാർ ഈ കോട്ട പിടിച്ചടക്കി. തിരുവിതാംകൂർ രാജാവായിരുന്ന മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പതിൽ മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഡച്ചുകാരിൽ നിന്ന് ഈ കോട്ട വാങ്ങി. ഇനി നമുക്ക് അകത്തേക്ക് കടക്കാം. മധ്യഭാഗത്ത് റൗണ്ടിൽ കാണുന്നത് അവിടെ ഒരു മരത്തിൻ്റെ തൂണുണ്ടായിരുന്നു. മേൽക്കൂര താങ്ങിയിരുന്നത് ആ തൂണിലായിരുന്നു. മൂന്ന് നിലകളിലായിട്ടാണ് ഇതിനകത്ത് പണിതിരുന്നത്. അതാണ് മൂന്ന് ജനലുകൾ കാണുന്നത്. പീരങ്കികൾ ഉറപ്പിക്കുന്നതിനും ദൂരദർശിനി ഉറപ്പിച്ചിരുന്നതും അവിടെയാണ്. മേൽക്കൂര കാലപ്പഴക്കത്താൽ തകർന്നു പോയതാണ്. അതിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും മുൻവശത്തെ കായലിൽ കിടപ്പുണ്ട് എന്ന് പറയുന്നു. ഇത് ഒരു കിണറാണ്. അന്ന് ഉപയോഗിച്ചിരുന്നതാണ്. ഇപ്പോഴും അതിൽ വെള്ളമുണ്ട്. പതിനാറടി താഴ്ചയുണ്ടതിന്. ഈ കോട്ടയ്ക്ക് ആയക്കോട്ട എന്നും പേരുണ്ട്. ഇനി താഴേക്കിറങ്ങാം. താഴെ ഇടതുവശത്ത് ഒരു ഗുഹയുണ്ട്. ഈ തുരങ്കം അങ്ങ് കോട്ടപ്പുറം കോട്ട വരെ ഉണ്ട് എന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. എന്നാൽ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുന്നതിനും വെടിക്കോപ്പുകളും വെടിമരുന്നും സൂക്ഷിക്കുന്നതിനുമാണ് ഈ തുരങ്കം ഉപയോഗിച്ചിരുന്നത് എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. കുറച്ച് അപ്പുറത്തായിട്ടത് അടച്ചു കളഞ്ഞിട്ടുണ്ട്. ചേറ്റുവ കോട്ടയും കോട്ടപ്പുറം കോട്ടയും കീഴടക്കിയ ശേഷം ടിപ്പു സുൽത്താൻ ഈ കോട്ടയ്ക്ക് അവകാശവാദം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇങ്ങോട്ട് എത്തുന്നതിന് മുമ്പ് തന്നെ ടിപ്പു സുൽത്താന് മടങ്ങേണ്ടി വന്നു. പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ് ഇപ്പോൾ ഈ കോട്ട. മുസിരീസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായി പണിത ബോട്ട് ജെട്ടിയാണിത്. ഇവിടെ ഇപ്പോൾ ബോട്ടൊന്നും അടുക്കുന്നില്ല, അടച്ച് പൂട്ടിയിട്ടിരിക്കുകയാണ്.
ചെറായി ബീച്ചിനും മുനമ്പം ബീച്ചിനും അടുത്തായിട്ടാണ് ഈ കോട്ട. അവിടെ വരുന്നവർക്ക് ഇവിടെ വന്ന് കണ്ടുപോകാം. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. Thanks.